നമസ്കാരം, ഞാൻ Doctor Lipi, CIMAR The Women's Hospital fetal medicine consultant. എല്ലാവരുടെയും ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഡൗട്ടാണ്, വയറ് എനിക്ക് കുറവാണോ പ്രഗ്നൻസിയിൽ? അപ്പുറത്തെ അമ്മ പറയുന്നു, ചേച്ചി പറയുന്നു, എനിക്ക് വയറ് ഭയങ്കര കുറവാണ് ഡോക്ടറെ എന്നുള്ളത്. സോ അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ബോഡിയിലെ ഫാറ്റ്, നമ്മുടെ പെൽവിസിൻ്റെ ഒരു സ്ഥലം. ചില പെൽവിസ് ഭയങ്കര നാരോ ആണ്. പെൽവിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പെൽവിക് ബോൺ ഭയങ്കര നാരോ ആണ്. ഫാറ്റ് കുറവുള്ള ലേഡീസിനാണെങ്കിലും നമുക്ക് കുറച്ചിങ്ങനെ പൊന്തള്ളി നിൽക്കുന്നത് കാണാം. അതല്ല, ഈ യൂട്രസും കഴിഞ്ഞ് നമ്മുടെ അബ്ഡമിനൽ ഫാറ്റ് കുറച്ച് കൂടുതലുള്ള ലേഡീസ് ആണെങ്കിൽ നമുക്കത് വലുതായിട്ട് നമുക്ക് അറിയില്ല. സോ ഞങ്ങൾ യൂഷ്വലി പേഷ്യൻസിനോട് പറയാറുള്ളത്, നമുക്ക് സ്കാനിൽ, ഗ്രോത്ത് സ്കാൻസിലൊക്കെ സ്കാനിൽ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ഓക്കെ ആണെങ്കിൽ ഈ വയറിൻ്റെ കാര്യം നിങ്ങൾ ആലോചിക്കേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ ഓരോ മാസവും ഡോക്ടേഴ്സിന് അറിയാം ഇത്രയും ഇത്രയും വയറ് പൊങ്ങണം എന്നുള്ളത്. അതാണ് ഞങ്ങൾ ബേസിക്കലി നോക്കുന്നത്. അല്ലാണ്ട് നിങ്ങളുടെ മുമ്പിലെ തന്നെ ഉള്ള വയറ്, അതായത് നമ്മൾ കാണുമ്പോൾ ഉള്ള വയറിൻ്റെ അനുസരിച്ചിട്ടല്ല കുഞ്ഞിൻ്റെ ഗ്രോത്ത് നിശ്ചയിക്കും. സോ ആ ഒരു കാര്യത്തിൽ കൂടുതൽ ടെൻഷൻ ആർക്കും വേണ്ട. നിങ്ങളുടെ സ്കാനിലും നിങ്ങളുടെ ഡോക്ടറും ഓക്കെയാന്ന് പറയുവാണെങ്കിൽ അത് നോർമൽ തന്നെയാണ്.